ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ Jinu Pretty. Welcome back to Jinu Pretty Home YouTube channel. അപ്പം ഇന്നൊരു ചെറിയ വൈകുന്നേരത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വൈകുന്നേരം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു സമയം ഒരു 3:30 ആയിട്ടുണ്ട്. അപ്പം ഒരു കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് പിള്ളേർ വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അതിനുള്ള മാവ് കുഴച്ച് വെക്കുവാണ്. ഒരിച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ അറിയാം എങ്ങനെയാവുമെന്ന്. അപ്പോൾ ഞാനിത് മാവ് കുഴച്ച് വെച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നാട്ടു ശർക്കര ഇരിപ്പുണ്ട്. നാട്ടു ശർക്കര എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഞ്ചസാരയ്ക്ക് പകരം ചായ കാപ്പിക്കകത്തൊക്കെ ഇട്ട് കുടിക്കുന്ന നാട്ടു ശർക്കര. അപ്പോൾ അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായായിരുന്നു. അപ്പോൾ അത് അന്നങ്ങ് തീർത്തേക്കാമെന്നോർത്താണ് ഞാനിപ്പോൾ ശർക്കരയ്ക്ക് പകരം നാട്ടു ശർക്കരയാണ് എടുക്കുന്നത്. അപ്പം ഇത് പഞ്ചസാര, ഏലക്ക, ജീരകം. അപ്പോൾ പഞ്ചസാര എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് പൊടിഞ്ഞു വരാനാണ്. അപ്പോൾ ഇതാണ് നാട്ടു ശർക്കര. അപ്പോൾ നാട്ടു ശർക്കര എടുത്ത് രുചി വ്യത്യാസമൊന്നുമില്ല, സെയിം നമ്മൾ ശർക്കര ഇട്ട് കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെയായിരിക്കും. ഇതിന് വേറെ വ്യത്യാസമൊന്നും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ടു. ഇപ്പം ശർക്കരയുടെ പൊടിയെടുത്തു, തേങ്ങ ഇട്ടു. പിന്നെ നമ്മളിപ്പോൾ പൊടിച്ച ജീരകം, ഏലക്ക, പഞ്ചസാര, അതും കൂടെ പൊടിച്ച് അതും കൂടെ ചേർക്കും. ചേർത്തിട്ട് നമ്മൾ സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിള്ളേർ വരുന്നതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കും. പണികൾ കൂടുതലുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങുന്ന എന്തെങ്കിലും ആയിരിക്കും വൈകുന്നേരം കഴിക്കാൻ കൊടുക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ മാഗി ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാനിപ്പോൾ ഇത് പിന്നെ ഇത് ചെയ്തങ്ങ് കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ നാളെ രാവിലത്തേക്കുള്ളത് അല്ലെങ്കിൽ രാത്രിക്കത്തേക്കുള്ളതിൻ്റെ കാര്യം കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യും. ഇപ്പം രാത്രിക്ക് എന്തെങ്കിലും നമ്മൾ ചോറും കറികളുമാണ് വെക്കുന്നതെങ്കിൽ അതിനുള്ളതൊക്കെ അരിഞ്ഞു വെക്കും. രാവിലത്തേക്ക് കാപ്പിക്കുള്ളതും പിന്നെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകാനുള്ളതൊക്കെ അതിനുള്ള കാര്യങ്ങളും ചെയ്തു വെക്കും. പച്ചക്കറി അരിഞ്ഞു വെക്കുക, തേങ്ങ ചിരണ്ടി വെക്കുക, പിന്നെ സവാള പൊളിച്ച് വെക്കുക, ഉള്ളി വെളുത്തുള്ളി അതെല്ലാം റെഡിയാക്കി വെക്കുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ട്, കാരണം അത് അങ്ങ് നമ്മളിങ്ങനെ ഞെക്കുമ്പം അങ്ങ് താന്നു പോകുന്നു. ഇനിയിപ്പോൾ ഇത് ഉരുട്ടി എടുക്കുമ്പോൾ കുറച്ച് കഷ്ടപ്പാടായിരിക്കുമെന്ന് തോന്നുന്നു.
രാവിലെ അരിഞ്ഞ് ചെയ്യുക എന്നുള്ളത് എനിക്കിപ്പോൾ ഭയങ്കര മടി പിടിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തലേദിവസം എല്ലാം ഞാനിങ്ങനെ റെഡിയാക്കി വെക്കും. ഇപ്പോൾ സവാള, വെളുത്തുള്ളി, ഇഞ്ചി അകത്ത് ഫ്രിഡ്ജിൽ റെഡിയായിട്ടുള്ളതുണ്ട്. പിന്നെ ഇത് ചൊരക്ക എന്ന് പറഞ്ഞെന്ന് തോന്നി, ഇവിടുത്തെ പേര് വേറെയാണ്. അപ്പോൾ ചൊരക്കായും പരിപ്പും കൂടെ നാളെ രാവിലെ ഒരു കൂട്ട് പോലെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ക്യാരറ്റ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇപ്പം ഞാൻ റെഡിയാക്കി വെക്കുവാണ്. 5 മണിക്കിപ്പുറം പണിയൊക്കെ തീർത്തിട്ട് ഞാൻ 5 മണിയാകുമ്പോൾ പോയി പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ ഒത്തിരി പണികളെല്ലാം ചെയ്യാനായിട്ട് നിൽക്കത്തില്ല. പിന്നെ പിള്ളേരുടെ കൂടെ ആയിരിക്കും. പിന്നെ വൈകിട്ട് പള്ളിയിൽ പോകും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ദുബായിൽ പോയിട്ട് വന്നപ്പം വാങ്ങിയ ഒരു ഇലക്ട്രിക് ചോപ്പറാണ്. ഇത് വളരെ ഉപകാരമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഉപകാരമുള്ള അടുക്കളയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഉപകാരമാണ്. ഇതെല്ലാവരുടെയും വീട്ടിൽ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ആ നൂലിട്ട് ഇങ്ങനെ വലിക്കുന്ന പീജിയൻ്റെ കട്ടറൊക്കെ അതൊക്കെ എപ്പോൾ വേണേലും നമുക്കത് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ നന്നാക്കിയും തരത്തില്ല. എൻ്റെ കയ്യിലൊരു 3-4 എണ്ണം അതിരിപ്പുണ്ട്. ഡാമേജ് ആയിപ്പോയത് കളയാൻ തോന്നത്തില്ല. വാങ്ങി ഒത്തിരി നാളൊന്നും യൂസ് ചെയ്തേ ഇല്ല. 450 രൂപ 500 രൂപയ്ക്കൊക്കെ വാങ്ങിയിട്ട് അത് നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങനെ ഒന്നുകിൽ നൂല് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ സ്റ്റക്കാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായി പോകാറുണ്ടായിരുന്നു എനിക്കിത്. അങ്ങനെ എൻ്റെ 2-3 എണ്ണം പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ദുബായിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിയത്. പക്ഷേ ഇത് വളരെ ഉപകാരമാണ്. ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വളരെ ഉപകാരമാണ്. ഏത് പച്ചക്കറിയും നമുക്കിതിൻ്റെ അകത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്കിഷ്ടം അനുസരിച്ച് വെജിറ്റബിൾസിന് ആ ഒരു മുഴുപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങ് അരഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന പോലെ അരഞ്ഞു പോകത്തൊന്നുമില്ല. അതിങ്ങനെ ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് വിട്ടാൽ അത് ഒത്തിരി പ്രസ് ചെയ്താൽ നല്ല പൊടി പോലെ വരും. കുറച്ച് പ്രസ് ചെയ്യത്തുള്ളെങ്കിൽ ഇതുപോലെ നമ്മളിങ്ങനെ മെഴുക്ക് പുരട്ടിക്കൊക്കെ കട്ടായി വരുന്നത് പോലെയും വരും. അപ്പോൾ ഈ സവാളയൊക്കെ അരിയാനായിട്ട് ഈ ചോപ്പർ വളരെ നല്ല, എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ അത് വാങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചേച്ചിട്ട് പിള്ളേരെ കൊണ്ടുവരാൻ വേണ്ടി പോകണം.
ഞാനിപ്പോൾ ജോലികളെല്ലാം തീർത്ത് റെഡിയായി സ്കൂളിൽ പോയി കുട്ടികളെ കൂട്ടിക്കൊണ്ട് വന്നു. പിന്നെ അവർക്ക് ചായയും കഴിക്കാനുള്ളതെല്ലാം കൊടുത്തു. ഇപ്പോൾ സമയം 6 മണിയാകുന്നു. അപ്പം ഞങ്ങളിപ്പോൾ അടുത്തൊരു തമിഴ് പള്ളിയുണ്ട്, ലത്തീൻ പള്ളിയാണ്. അപ്പം ഞങ്ങൾ ആ പള്ളിയിലോട്ട് ഇപ്പം കുർബാനയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ ഡെയിലിയും പോകും. തിങ്കൾ തൊട്ട് ശനി വരെ ആ പള്ളിയിലാണ് പോകുന്നത്. ഞായറാഴ്ച മാത്രം മലയാളം പള്ളിയിൽ പോകും. ഇപ്പം ഞങ്ങൾ ആ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്.
ஜார்ஜ் வின்சென்ட் கருத்துப்படி குடும்ப கருத்துக்கள் நிறைவேறவும், அலெக்ஸ் ஜெசிந்தா கருத்துப்படி கருத்துக்கள் நிறைவேறவும், ஜான் கருத்துப்படி பிள்ளைகளுக்கு நல்ல வரன் அமைய வேண்டியும், கீதா கருத்துப்படி சரத் சூர்யா 13ஆம் ஆண்டு பிறந்தநாள் வெற்றியாகவும், ஜார்ஜ் வேண்டியும், ஜெரோம் கருத்துப்படி ஜேசு அண்ணாட்டி தொழில் வளர்ச்சிக்காகவும், கருத்துப்படி ஜோசப் பீட்டர் மேரி சூசைநாதன் கருத்துக்கள் நிறைவேறவும், கேப்ரியல் ஸ்டெல்லா உடல்நலத்திற்காகவும், பேபி சேவியர் கருத்துப்படி ஆபரேஷன் நல்ல முறையில் நடைபெற்று கூடியிருக்கும் அனைவருடைய குடும்ப கருத்துக்கள் நிறைவேற வேண்டியும் இத்திருப்பலியானது ஒப்புக் கொடுக்கப்படுகிறது.
ഞങ്ങൾ പള്ളി കഴിഞ്ഞിറങ്ങിയപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് റോഡിൽ വെജിറ്റബിൾ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഓരോ ആഴ്ചയിലും ഓരോ സ്ഥലത്തായിട്ടാണ് ഇവർ മാർക്കറ്റ് ഇടുന്നത്. കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഇവിടെ വെജിറ്റബിൾ മാർക്കറ്റ് വരുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും വരും. അപ്പം നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ സാധനങ്ങൾ വാങ്ങി വെക്കാവുന്നതാണ്. നല്ല ഫ്രഷായിട്ടുള്ളത് നല്ല പച്ചക്കറി ഇവിടെ നിന്ന് കിട്ടും. അപ്പം ഞാൻ ഒരാഴ്ചത്തേക്കുള്ളതാണ് ഇപ്പോൾ വാങ്ങിയേക്കുന്നത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലവും പള്ളിയും എല്ലാം ഒന്നിച്ചിരിക്കുന്നത് കൊണ്ട് നല്ല റഷായിരിക്കും ഇവിടെ ഏരിയയിൽ. ഒരു വൈകുന്നേരം 6 മണി 7 മണി 8 മണിക്കെല്ലാം ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രാത്രിക്കത്തേക്കുള്ള ഫുഡും തയ്യാറാക്കുന്നുണ്ട്. ഇനി വെജിറ്റബിൾസ് എല്ലാം കഴുകി വെള്ളം പോകാൻ വെച്ചിട്ട് അതെല്ലാം എടുത്ത് സെപ്പറേറ്റായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.